ഇപ്പോൾ നമ്മൾ കണ്ട സിനിമ എന്ന് പറയുന്നത് പിന്നെ വരുന്ന ഓടും കുതിര ചാടും കുതിര, ഫഹദ് ഫാസിൽ മെയിൻ റോള്, പിന്നെ കല്യാണി പ്രിയദർശൻ വരുന്നുണ്ട്, പിന്നെ ലാലുണ്ട്, സുരേഷ് കൃഷ്ണ.
ആ, സുരേഷ് കൃഷ്ണനുണ്ട്, സംവിധായകനുണ്ട്.
വിനയ് ഫോർട്ടുണ്ട്. ആ, അൽത്താഫ് ചെറിയ ചെറിയ റോൾ. അൽത്താഫ് ആക്ടർ അൽത്താഫാണ് ഇതിൻ്റെ സംവിധാനം ചെയ്തത്. സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ലാഗ്, ഒരു 2.5 മണിക്കൂർ. നമ്മളിപ്പോൾ സിനിമ തുടങ്ങിയ 11 മണിക്കാണ് സിനിമ ടൈം. പക്ഷേ 11:45-നാണ് സിനിമ തുടങ്ങിയത്. എന്താണെന്നറിയില്ല, 2.5 മണിയായി ഇപ്പോൾ സമയം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു വരുത്തി പോലത്തെ സിനിമ.
സിനിമ അല്ലേ?
ഭയങ്കര ലാഗ് അടിച്ച്. മെയിൻ എനിക്ക് പറയാനുള്ളത് നല്ല ഉറക്ക് പോയി, അത്ര തന്നെ.
നിങ്ങൾക്ക് കുറേ സമയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് കാണാം. പിന്നെ സിനിമ കണ്ടിട്ട് പോകുന്ന ആൾക്കാർ, പിന്നെ കുറേ ആൾക്കാർ നമുക്ക് പരിചയമുള്ള ആൾക്കാർ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ഇങ്ങോട്ട് പറഞ്ഞു സിനിമക്ക് കണ്ട ആ സമയം നഷ്ടമാണ്. പക്ഷേങ്കിൽ എന്താ പറയുക, കുറച്ചെല്ലാം ചിരിക്കണല്ലേ?
അല്ല, കുറച്ചും കൂടി പ്രതീക്ഷിച്ചിട്ടാണ് വന്നത് അത് കേട്ടിട്ടും.
ആ ആ ആ
അപ്പോൾ തീരെ പോരാ.
പോരാ, അലമ്പല്ലേ. പക്ഷെ കുറച്ചെല്ലാം ഇവിടെ ചിരിക്കാനുണ്ട് ലാലിൻ്റെ എല്ലാം.
അൽത്താഫിൻ്റെ അടുത്തും പിന്നെ ഫഹദിൻ്റെ അടുത്തും കുറെ പ്രതീക്ഷിച്ചിന്, ഒന്നും കിട്ടിയില്ല.
അതിന് ഒന്നാമത്തെ കാരണം നമ്മൾ സിനിമ കാണാൻ തന്നെ വരാൻ കാരണം ഫഹദിൻ്റെ സിനിമ ആയതുകൊണ്ടാണ്. പക്ഷേങ്കിൽ ഇത് അത്ര ഇല്ല. 5 എത്ര കൊടുക്കുക?
2.2.
ആ, ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ. സിനിമേൻ്റെ ഇടയ്ക്ക് കുറച്ച് ആൾക്കാർ, നമ്മൾ ഈ സിനിമേൻ്റെ ഏകദേശം ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ പാടിന് കുറേ ആൾക്കാർ ഇറങ്ങിപ്പോയി കേട്ടോ. പിന്നെ കുറേ ആൾക്കാരുണ്ട്, അത്ര ആൾക്കാർ തന്നെ ഉള്ളൂ. ബാക്ക് പിന്നെ ഇന്ന് ഇറങ്ങിയോണ്ട് തന്നെ കുറച്ച് ബാക്കിലെല്ലാം അത്യാവശ്യം ഫാമിലീസെല്ലാം കണ്ടിന്. ഫ്രണ്ട് ഫുള്ള് കാലിയായിരുന്നു. ഒരു പകുതി ഉണ്ടായിരുന്നു, പകുതി ആൾക്കാരുണ്ടായിരുന്നല്ലേ. തിയേറ്റർ ഇപ്പോൾ ഒന്ന് പിന്നെ ഒന്ന് ഉണർന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഇപ്പോൾ രണ്ട് മോഹൻലാലിൻ്റെ സിനിമയും മറ്റേ ലോകയും അത്യാവശ്യം മോശമില്ല എന്നുള്ള അഭിപ്രായം കാണുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്കാർ നല്ല രീതിയിൽ തിയേറ്ററിലുണ്ട്.